ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് തൊണ്ണൂറ് ശതമാനവും റിസൾട്ട് തരാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുന്നതിനായിട്ട്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലൊന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുടി കൊഴിയുന്നതും മുടി നരയ്ക്കുന്നതും മുടി പൊട്ടിപ്പോകുന്നതും ഇന്നും പലരും നേരിടുന്ന പ്രശ്നങ്ങളാണ്. മുടി നന്നായിട്ട് തഴച്ച് വളരാനും നല്ല നീളത്തിലും നല്ല കറുപ്പിലും നല്ല രീതിയിൽ വളർന്ന് കിട്ടാനും മുടി പൊട്ടിപ്പോകാതിരിക്കാനുമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ പ്രകൃതിദത്തമായി തന്നെ ഒരു പോം വഴി പറഞ്ഞു തരാം. നമ്മുടെ വീട്ടുവളപ്പിലും അടുക്കളയിലും സുലഭമായി കിട്ടുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പിലയിൽ മുടി തഴച്ച് വളരാനുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. കറിവേപ്പില കഴിക്കുന്ന കാര്യത്തിലായാലും ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമായതാണ് കറിവേപ്പില. മുടിയുടെ കേടുപാടുകളൊക്കെ പരിഹരിച്ച് നല്ല അഴകിലും ആരോഗ്യത്തിലും മുടി വളരാനായിട്ട് കറിവേപ്പില സഹായിക്കുന്നു. പല രീതിയിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. ഒന്ന്, മലിനീകരണം കാരണം ഉണ്ടാകാറുണ്ട്. പിന്നെ ഒരാളുടെ ശരീരത്തിൽ ഉള്ള വിറ്റാമിനുകളുടെ കുറവ് കൊണ്ട്, അയൺ ഡെഫിഷ്യൻസിയുടെ കുറവ് കൊണ്ട്, ഇല്ലെങ്കിൽ പാരമ്പര്യം, മദ്യപാനം, അതുമില്ലെങ്കിൽ ജോലിയിലുണ്ടാകുന്ന സമ്മർദ്ദം, ഇതൊക്കെ കൊണ്ട് മുടി ഒരുപാട് കൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ കറിവേപ്പിൻ്റെ ഇലയിൽ വിറ്റാമിൻ ബി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വേരുകളെ ബലപ്പെടുത്താനും ഉള്ളു കൂട്ടാനും നരയൊക്കെ മാറി നല്ല കറുപ്പ് നിറത്തിലുള്ള മുടി വളരാനും നല്ല നീളത്തിലുള്ള മുടി വളരാനും ഒക്കെയായിട്ട് ഈ കറിവേപ്പിലയുടെ ഇലകൾ സഹായിക്കും. കറിവേപ്പില കൊണ്ടുള്ള ഈ ഒരു പാക്ക് ദിവസവും തലയിൽ തേക്കുന്നത് വഴി ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. രണ്ട് രീതിയിലുള്ള പാക്കാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനായിട്ട് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില എടുക്കുക. നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം നല്ല നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതിൽ രണ്ട് സ്പൂണോളം അളവിൽ തൈര് ചേർക്കുക. അതിനുശേഷം തലയിലും തലമുടിയിലും തലയോട്ടിയിലുമായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ദിവസവും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്കുണ്ടാവുന്ന ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള തിക്ക് മുടിക്കുണ്ടാവും. അതുമാത്രമല്ല നരകളൊക്കെ മാറി കുഞ്ഞു കുഞ്ഞുള്ള മുടികൾ വരാനായിട്ട് തുടങ്ങും. ഇനി അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില എടുക്കുക. നല്ല രീതിയിൽ കഴുകി നന്നായിട്ട് പേസ്റ്റാക്കുക. നല്ല രീതിയിൽ അരച്ച് പേസ്റ്റാക്കുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ പാല്, അതായത് കാച്ചി കാച്ചാത്തത് ചൂടാക്കാത്തതായിട്ടുള്ള പാല് ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇത് തലയിലും മുടിയിലും തലയോട്ടിയിലുമായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മുടിക്ക് ഉള്ള ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബലം വയ്ക്കും മുടിക്ക്, നല്ല തിക്കുണ്ടാവും, നല്ല നീളം ഉണ്ടാകും, അകാല നരയൊക്കെ മാറി മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമേ അടുത്തൊരാൾക്ക് ഇത് റെക്കമെൻഡ് ആകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.